ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ രാവിലെ അമ്പലത്തിൽ പോയത് നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് ഞാൻ പിന്നെ ഇരുന്നിരുന്ന് ബോറടിച്ച് ഞാൻ കുളിച്ചെന്നിട്ട് ഭയങ്കര ചൂട്. കുളിച്ചിട്ട് ഒറിജിനൽ മുടിയുടെ കിടപ്പാണ്, അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ കമൻറ്റിലേക്കൊക്കെ നോക്കിയപ്പം ഒരു എനിക്ക് വോയിസ് മെസ്സേജും വന്നിരിക്കുന്നത് ഓം പരമാത്മനെ എന്ന് പറയുന്നൊരു പേരൊരു കുട്ടിക്ക് ഇട്ടിട്ട് അത് വൈറലായിട്ടുണ്ട്. ഒരു പെൺകുട്ടിക്ക് പേരിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു ഓം പരമാത്മനെ. ആ പേര് ആ ചേച്ചിക്ക്. അപ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ടുള്ള ഒരു വീഡിയോകളാണ് അതേക്കുറിച്ച്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് നോക്കി നോക്കിയപ്പോൾ അതിൻ്റെ മാതാപിതാക്കളെ നോക്കിയപ്പോൾ അവരൊരു നല്ല ദമ്പതികളാണ്. അപ്പോൾ ഒരു കുറ്റവും പറയാനില്ലാത്ത നല്ലൊരു ദമ്പതികൾ. പിന്നെ അപ്പം പേരിട്ടതിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പേരൊരു വെറൈറ്റി അല്ലേ, സിംഗിൾ. ലോകത്ത് ഞാൻ എവിടെയും സിംഗിൾ എന്നുള്ള പേര് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ആ ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്നതൊക്കെ ചെറുതിലെ മുതൽ സ്കൂളിലൊക്കെ ഈ സിംഗിൾ എന്നുള്ള പേരും വഹിച്ച് പോകുമ്പോൾ ഞാൻ ഭയങ്കര നോട്ടപ്പുള്ളിയായിരുന്നു. ഞാൻ ചെയ്യാത്ത കാര്യം കൂടെ സിംഗിൾ എന്നുള്ള ഈ പേര് കാരണം എൻ്റെ തലയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പൂപ്പനോടും അമ്മമ്മയോടും എൻ്റെ അമ്മയോടും ഒക്കെ ദേഷ്യപ്പെടുമായിരുന്നു, നിങ്ങൾ എന്തിനെനിക്ക് ഉത്തരവാദിത്വം ഇല്ലാതെ ഈ പേരിട്ടേന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ആ പേരിൽ അഭിമാനിക്കുന്നു എന്ന് പറയണക്ക് അവരുടെ മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെ ഒരുപാട് ആഗ്രഹിച്ച് വാത്സല്യത്തോടെ അവർക്ക് നൽകിയ പേരാണ് ഓം പരമാത്മനെ. പക്ഷെ അതിനകത്ത് ഓം ചേർത്തതുപോലെ ഒരു ഓം ഒരു മന്ത്രം ചെല്ലുന്നതിൻ്റെ മുമ്പിലൊക്കെ ചേർക്കുന്നില്ലേ ഓം. അപ്പോൾ ഓംകാരം എന്തുകൊണ്ട് അതിൻ്റെ മുമ്പിൽ ചേർത്തു എന്ന് മാത്രം ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല ആ കുട്ടി ഭാവിയിൽ ആരാകും, ആ പേര് കൊണ്ട് എത്ര പരമമായ ഉന്നതിയിൽ ആ കുട്ടി എത്തും. ഇപ്പം തന്നെ ആ പേരിൻ്റെ പേരിൽ അതൊരു വൈറലായി. ഇതൊക്കെ സംഭവിക്കേണ്ടത് സംഭവിച്ചു എന്നുള്ള രീതി നമ്മൾ കണ്ടാൽ മാത്രം മതി. പിന്നെ അതിൻ്റെ മാതാപിതാക്കളെ നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള മാതാപിതാക്കൾ, അവരൊരു മോശം കാര്യങ്ങളും ചെയ്യാത്ത, സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ മാത്രം നൽകുന്ന നല്ല ഒരു മാതാപിതാക്കളായിട്ടാണ് എനിക്കിത് എൻ്റെ കാഴ്ചപ്പാടിൽ കണ്ടത്. പിന്നെ ആ ഒരു പേരിട്ടതിൻ്റെ പേരിൽ അവരെ വിമർശിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇപ്പം എൻ്റെ രണ്ട് ഞാൻ രണ്ട് പെൺകുട്ടികളെയാണ് ആഗ്രഹിച്ചത്. അവർക്ക് രണ്ടുപേർക്കും എൻ്റെ പോലത്തെ ഒരു പേരിടരുത് അവർക്ക് എന്ന് വെച്ചാൽ ഞാൻ കരുതി വെച്ചിരുന്നു. ഞാൻ ആദ്യം അനുമോൾക്ക് സുവർണയെന്നും ഇവൾക്ക് അപർണയെന്നും ഒക്കെ ഇടാന്നാണ് പറഞ്ഞ പേര് വെച്ചത്, സുവർണയും അപർണയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാൽ അവൾക്ക് ആതിരയെന്ന് ഇട്ട്. പിന്നെ അതെല്ലാം മാറ്റി അങ്ങനെ അങ്ങനെ കൊച്ചിനെ സ്കൂളിൽ ചേർക്കാറായപ്പോൾ എനിക്ക് തോന്നിയൊരു പേര് അനു. എൻ്റെ വായി വന്ന് കൊച്ചു പേരിട്ടേക്ക്, ഇനി വലിയ പേരൊന്നും ഇടണ്ട, എടുത്തേ എടുത്തേ പോങ്ങാത്ത പേരൊന്നും ഇടണമെന്നോർത്തിട്ട് ഞാൻ കൊണ്ടുവരും ഒറ്റടിക്ക് അനു എന്നിട്ട്. ഇന്നിപ്പം നമുക്ക് പേരൊക്കെ നേരത്തെ ഇടണമല്ലോ. ജനന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ കുട്ടികളുടെ പേരൊക്കെ നേരത്തെ ആണായാലും പെണ്ണായാലും നമ്മൾ പേര് കണ്ടുവച്ചേക്കാനൊക്കെ പറയും. ഡിജിറ്റൽ യുഗമല്ലേ ഇപ്പം. പിന്നെ അമ്മൂനെ ഞാൻ എനിക്ക് അമ്മൂന് എന്തൊക്കെ പേര് പല പല പേരുകളിട്ട് ലാസ്റ്റ് സ്കൂളിൽ ചേർക്കാൻ നേരത്ത് ഞാൻ അമ്മൂന്ന് ചേർക്കാൻ നമ്മുടെ സ്കൂളിൽ ചെന്നിട്ട് ഞാൻ ഇട്ട പേരാ ദേവികയെന്ന്. എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ദേവികയെന്ന് വന്ന്. അപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു നേരത്തെ തീരുമാനിച്ച് ദൈവം പോലും വെച്ചിരിക്കുന്ന പോലെ ഒരു പേരും ഓരോ ആൾക്ക് ഈശ്വരൻ ജന്മം നൽകുമ്പോൾ ഓരോ പേരും കൂടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം അമ്മുവിൻ്റെ പേര് ഒരു കാരണവശാലും ഞാൻ മുൻപേ തീരുമാനിച്ചൊരു പേരല്ല. അമ്മു, അനു, അമ്മു അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. അനുമോളെ അമ്മുക്കുട്ട എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്ന് പറഞ്ഞ കണക്ക് ഇപ്പം അമ്മൂന് ദേവികയെന്ന് ആയി. വീട്ടിൽ നമ്മളിപ്പോൾ അമ്മു എന്ന് വിളിക്കുന്നു, മനസ്സിലായി? ഇപ്പം എൻ്റേത് തന്നെ ഈ സിംഗിൾ എന്നുള്ള പേരുമായിട്ട് ഞാൻ എനിക്കൊരു പത്തൊമ്പത് ഇരുപത് വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്, ആദ്യ വിവാഹം. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് അന്നേരം തന്നെ ആളുകൾ പേരെന്താ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എളുപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഈ പേര് പറഞ്ഞ് ഇനി എനിക്ക് ഇവിടെ പ്രഹസന കഥാപാത്രമാണ് സിജി എല്ലാവരോടും. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു പേരാണ്. ഇപ്പം ആ നാട്ടുകാരിത് കാണും, എടി ഇവളാൾ കൊള്ളാമല്ലോ എന്ന് അവർക്ക്. അപ്പം എനിക്ക് ഒരു കാര്യവും ഞാൻ മുന്നും പിന്നും നോക്കത്തില്ല, തീരുമാനം ഉടനായിരിക്കും. അപ്പം ഞാൻ സിജി എന്നിട്ട് ആ നാട്ടിൽ സിജി എന്ന് എന്നെ പറഞ്ഞത്. സിംഗിൾ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എനിക്ക് എന്നിട്ട് എൻ്റെ നാട്ടിൽ ഞാൻ സിംഗിളെന്നും ഈ വലിയ കല്യാണം കഴിച്ച് വിട്ട നാട്ടിൽ സിജി എന്നും. അപ്പം എന്നെ സിംഗിളെന്ന് ആരെങ്കിലും വിളിച്ചാൽ ഉടൻ ഞാൻ തിരിഞ്ഞു നോക്കും. എന്താണെന്നറിയാമോ, എൻ്റെ നാട്ടിൽ ആരോ ആണെന്നുള്ളൊരു വിചാരം. എൻ്റെ നാട്ടിലൊരു പുൽക്കൊടിക്ക് പോലും സിംഗിൾ എന്നുള്ള പേര് ചുങ്കം പള്ളാത്തുരുത്തി എന്നൊരു ഗ്രാമത്തിൽ സിംഗിൾ എവിടുത്തെയാണെന്ന് ചോദിച്ചാൽ സിംഗിൾ ഇന്ന സ്ഥലത്തെയാണെന്ന് പറയും. കാരണം അത്രയ്ക്ക് പോപ്പുലറാണ് ഞാൻ ഈ പേര് കൊണ്ട്. അപ്പം ആലപ്പുഴ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെയും ഈ പേര് അന്നത്തെ കാലഘട്ടത്തിലെ ടീച്ചേഴ്സോ അവരുടെ ഫാമിലിയൊക്കെ കേട്ട് സിംഗിൾ എന്നുള്ള പേര് ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ കേട്ടാൽ സിംഗിൾ ശരിയാണ് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച കുട്ടിയാന്ന് പറയും. ഇന്നിപ്പം ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വന്ന് ഇത്രയും നല്ലൊരു രീതിയിലേക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇപ്പം ഈ പേരെനിക്ക് അലങ്കാരവും അഭിമാനവുമായി തീർന്നു എന്ന് പറഞ്ഞ കണക്ക് ഓ പരമാത്മനെ എന്നുള്ള ആ പേര് ആ കുട്ടിയെ പിൽക്കാലത്ത് പ്രശസ്തിയിലേക്ക് ഉന്നതിയിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ മാതാപിതാക്കൾ ഇട്ട പേരല്ലേ, അവർ ഓമനിച്ച് ആഗ്രഹിച്ച് സന്തോഷിച്ചിട്ട പേരല്ലേ. അത് എന്താണെന്ന് പറഞ്ഞാലും അത് ആ കുട്ടിക്ക് മാതാപിതാക്കൾ നൽകിയ ഗിഫ്റ്റായിട്ട് തന്നെ നമ്മൾ കാണണം. നമ്മൾ അതിൽ അവർ മാതാപിതാക്കൾ എത്ര നല്ലവരാണ്, അവർ നല്ല ആൾക്കാരല്ലേ. അവർ ഒരു മോശം വാക്കുകൾ സംസാരിക്കാത്ത, സമൂഹത്തിന് നല്ലത് മാത്രം കാണിച്ച് നന്നായിട്ട് ജീവിക്കുന്ന നല്ലൊരു ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ അവരുടെ കുഞ്ഞ് ആ ഒരു പേരിനോടുള്ള ഓം പരമാത്മനെ ബഹുമാനത്തോടെ ജപിക്കുന്ന ഒരു മന്ത്രത്തിൻ്റെ മന്ത്രം പോലും നമുക്ക് ആ പേരിനൊക്കെ അതുപോലെ ഒരു മന്ത്രം പോലത്തെ ഒരു കുട്ടിയായി തീരും ചിലപ്പോൾ, അത്ര പവിത്രമായി തീരും ആ കുട്ടി. ഞാനങ്ങനെ ആശംസിക്കുന്നത് അവർക്ക് നല്ലത് വരട്ടെ. ആ കുഞ്ഞുങ്ങൾ, മൂത്ത കുട്ടി എന്താ ആത്മജയെന്ന് കണ്ടല്ലേ പേര്, അവനും നല്ല നല്ല കുഞ്ഞുങ്ങൾ, അവ നല്ലതായിട്ട് വരട്ടെ. സമൂഹത്തിലും ഈ തലമുറയ്ക്കുമൊക്കെ മാതൃകയാകുന്ന നല്ല അവരെ പോലെ നല്ല ദമ്പതികളല്ലേ അവർ. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ അവർ നല്ലതായി തന്നെ വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ പേരിനെ പിന്നെ നെഗറ്റീവായി കാണുന്നില്ല. എന്നോട് ചോദിച്ചവരോട് ഞാൻ പറയുകയാണ്, ആ പേരിനെ നമ്മൾ നമ്മളും പോസിറ്റീവായി കാണുക. ഇതിപ്പോൾ ഒരു സംസാര വിഷയമേ അല്ല കേട്ടോ. ഞാൻ ആ അവരെ ആ കുഞ്ഞുങ്ങളെ ഞാനും അനുഗ്രഹിക്കുകയാണ്, നല്ലത് വരട്ടെ എന്ന് ഓർത്ത്. പിൽക്കാലത്ത് ജനം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പദവികൾ അലങ്കരിക്കുന്നവരാകട്ടെ ആ കുട്ടികളെന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി എനിക്ക് പറയാനുള്ളത് ആ ടോപ്പിക്ക് നമുക്ക് വിടാം. ഇരുന്ന് ബോറടിച്ച് ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കമൻറ്റ് രണ്ട് മൂന്ന് പേര് ഈ ഇതിനെപ്പറ്റി എനിക്ക് വാട്സപ്പിൽ പ്രൈവറ്റ് മെസ്സേജും കൂടെ ഇട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് സിങ്കു സംസാരിക്കുമെന്ന് പറഞ്ഞ്. പലതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ വന്നാൽ എൻ്റെ പേരൊരു വെറൈറ്റി ആയിട്ട് ഇട്ടത് പിൽക്കാലത്ത് എനിക്ക് നന്മ ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവനവൻ സൃഷ്ടിച്ച മക്കൾക്ക് അവനവൻ്റെ ഉത്തരവാദിത്വമാണ്, അവനവൻ്റെ ഇഷ്ടമാണ്, അവനവൻ ഇടും. നമ്മുടെ മക്കളുടെ പേര് നമ്മളല്ലേ ഇടേണ്ടത്, അല്ലോ നാട്ടുകാരാണ് ഇടേണ്ടത്. അതേക്കുറിച്ചൊന്നും അതൊന്നും ഒരു സംസാര സംസാര വിഷയമാക്കരുത്, സ്കിപ്പ് ചെയ്ത് കളയണം അങ്ങനത്തെ വീഡിയോകൾ എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇനി എന്താ പറയാനുള്ളത് ചക്കരകളെ? ഇനി എന്താ പറയാനുള്ളത്? ഈ പാടില്ലേ, നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചു ഈ പാട് പൊള്ളിച്ചല്ലെന്ന്. ഇത് ഞാൻ കുക്കറിലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഞാൻ ഭക്ഷണം വെന്തിട്ട് ഞാനത് കുക്കർ ഓഫ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിന് അടുത്ത് തന്നെ വെച്ചിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ഉപ്പിരിക്കുമായിരുന്നു. എൻ്റെ ചക്കരകളെ, ആ ഉപ്പെടുക്കാൻ വേണ്ടി ഞാൻ റൈറ്റ് സൈഡിലോട്ട് കൈ ഇങ്ങനെ മാറ്റുമ്പോൾ ഈ കുക്കർ ശ്രദ്ധയിൽപ്പെട്ടില്ല. കുക്കർ അത് ചൂടോടെ ഇരിക്കുക എന്നുള്ള കാര്യം ഞാൻ തിരക്കിൽ മറന്നുപോയി. അങ്ങനെ പൊള്ളിപ്പോയി. അപ്പോൾ അമ്മു എൻ്റെ കയ്യിൽ എന്തോ കൊണ്ട് തേച്ച് ഒരു ഓയിൽമെൻറ്റ് തേച്ച് തന്നതുകൊണ്ട് ഇതിങ്ങനെ പൊങ്ങിയില്ല. പക്ഷേ അത് അവിടെ തന്നെ ഉണങ്ങി പറ്റി പിടിച്ച പോലെ ഇരുന്നിട്ട് ഇപ്പം തൊലി പോയി വികൃത വൃത്തികേടായിട്ടുണ്ട്. അല്ല മാറുമായിരിക്കും അല്ലേ? ഇപ്പം എന്ത് ചെയ്യാൻ, ഇതിപ്പോൾ കാണുന്ന ഭാഗത്തായിപ്പോയി അല്ലേ? തൻ്റെ കയ്യിലിങ്ങനെ മാർക്കുകളുണ്ട്, എല്ലാം സ്പീഡിൽ ചെയ്യും, അതുകൊണ്ട് പറ്റുന്നൊരു അബദ്ധങ്ങളാണ്. പിന്നെ ഞാനിപ്പം കുറിച്ച് നാളെ എന്തൊക്കെ കൊടുക്കണം. ഇന്ന് ഞായറാഴ്ച ഒരുപാട് പേര് ഫുഡിനൊക്കെ വേണ്ടി വിളിച്ചായിരുന്നു. ഇന്ന് ഞാൻ തീ റെസ്റ്റ് എടുത്ത ഒറ്റയ്ക്ക് ഇത്രയും ദിവസം കഷ്ടപ്പെട്ടു. നാളെ മുതലൊക്കെ ജോലിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി വരുന്ന സൺഡേയിലൊക്കെ ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാലും ഒരു ദിവസം അവധി വേണമല്ലോ. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച അവധി എടുത്തിട്ട് ബാക്കി എല്ലാ ദിവസങ്ങളിലും തിങ്കളാഴ്ച എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബുധനാഴ്ച വല്ലതും ആക്കാന്ന് ഓർത്തു. ഒരു ദിവസം അവധി വെച്ചിട്ട് ബാക്കി എല്ലാ ദിവസവും സൺഡേ കൊടുക്കാന്ന് ഓർത്തു. കാരണം ഇഷ്ടം പോലെ പേര് ഫുഡിനായി കിടന്ന് തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സങ്കടം വന്നു, എത്രയോ പേര് ഫുഡിന് വേണ്ടി വിളിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് അതങ്ങനെ. പിന്നെ രാവിലെ എനിക്ക് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. ഇന്നലെ ഞാനൊരു സംഭവം നടന്നു കുഞ്ഞുങ്ങളെ, എന്താണെന്നറിയാമോ? ഒരു കുപ്പി ഇങ്ങനെ ക്രീമായിരുന്നു അത്, മോയ്സ്ചറൈസർ. അതിങ്ങനെ തിരിക്കുന്ന വഴിക്ക് അതിൻ്റെ വരുമ്പിനകത്തോട്ട് ഈ വിരലങ്ങോട്ട് ഇങ്ങനെ പാളി കീറിപ്പോയി. അതൊരു പതിനൊന്ന് മണി സമയത്താണ്. ഈ പതിനൊന്ന് മണി മുതൽ എനിക്ക് തോന്നുന്നൊരു ഒന്നര രണ്ട് മണി വരെ ചോര നിൽക്കുന്നേ ഇല്ല. അയ്യോ, ഞങ്ങൾ ഐസ് വെക്കുന്നു, തണുത്ത വെള്ളം വെക്കുന്നു, എന്തൊക്കെ ചെയ്തിട്ടും ചോര നിൽക്കുന്നില്ല. അതാണ് എൻ്റെ ഈ കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഞാൻ അപ്പം അമ്മ പറഞ്ഞു, അമ്മ ഇനിയും നിൽക്കുന്നതിന് വെള്ളം കുടിച്ച് ഞങ്ങൾ ഐസ് ഒക്കെ നിൽക്കുന്ന നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. രണ്ട് മണി വരെയാണ്, ഉറങ്ങിയിട്ടില്ല അന്നേരം. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകാമെന്ന് ഞാൻ താമരയ്ക്ക് വാക്കും കൊടുത്തായിരുന്നു. എന്നിട്ട് എനിക്ക് പോകാൻ പറ്റുമോന്ന് ഓർത്ത് എന്നാലും ഞാൻ പറഞ്ഞു പോകാം എന്തായാലും. അങ്ങനെ വിഷമിച്ച് ഉറങ്ങിയിട്ടുമില്ല. അപ്പം എന്നിട്ട് ഒരു കുറച്ചൊരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇതൊന്ന് താന്ന് താന്ന് വന്നു. അമ്മ യൂട്യൂബിലൊക്കെ നോക്കി, ഇതിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കൈ ഇങ്ങനെ കെട്ടി വെച്ച്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ സംഭവം നിന്ന് നിന്ന് കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങിയപ്പോൾ എൻ്റെ തലയണി മുഴുവൻ ഞാൻ അറിഞ്ഞിട്ടില്ല, നിറയെ ബ്ലഡ് ഇത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. എന്തായാലും പോകാനുള്ളതെല്ലാം പോയി. രാവിലെ എന്തായാലും കുളിച്ച് വൃത്തിയായി ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു. അതുകൊണ്ടാണ് ചക്കരകളെ കയ്യിലിങ്ങനെ വന്നത്. എനിക്ക് നാളെ ജോലി ചെയ്യുമ്പോൾ അമ്മുവിൻ്റെ കൂടുതൽ സഹായം വേണം. പാചകം മാത്രമേ പറ്റത്തുള്ളൂ, പാ പാത്രം പോലും എനിക്ക് കഴുകാൻ പറ്റത്തില്ല. നാളെ പിന്നെ ഒരാൾ വരും, ഒന്ന് രണ്ട് പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ വരും. അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെയാണ് പറയാനുള്ളത് ചക്കരകളെ. എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. എനിക്ക് ഇരുന്നിരുന്ന് ബോറടിച്ചപ്പം ഞാനോർത്ത്, പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചിരിക്കുന്ന ഒന്നും പറയുന്നില്ല. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, ചിരിക്കുന്ന കഥകൾ പറയണം ഇനി, ചിരിക്കുന്ന കഥകൾ. ചിലപ്പോൾ ഞാൻ പാചകം ചെയ്യുന്ന കൂടെയൊക്കെ ചിലപ്പോൾ ഞാൻ ഇനി അങ്ങനെ വീഡിയോ ചെയ്യാൻ ഓർത്തു. ഇപ്പം സമയം ചിലപ്പോൾ ഈ ടൈമിലൊക്കെ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. നേരത്തെ വീഡിയോ വീഴണമല്ലോ. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം കേട്ടാ ചക്കരകളെ.